ഇല്ലേ, നമ്മുടെ കണ്ണേറാണ് കേട്ടോ സംഭവം. അവര് കണ്ണേറ് വയ്ക്കാൻ വേണ്ടി മറ്റേ ബ്ലാക്ക് മാജിക് ഉണ്ടല്ലോ, ബ്ലാക്ക് മാജിക് ആണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. എനിക്ക് കൂടുതൽ കംഫർട്ട് കിട്ടുന്നത് കേട്ടോ തമിഴ് ആളുകളുടെ അടുത്ത്. അതിന്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഒന്ന് 16 വയസ്സേ ഉള്ളൂ കേട്ടോ. 16 വയസ്സായിട്ടുള്ള പെൺകുട്ടിക്ക് ഒരു മോളുണ്ട് കേട്ടോ. എൻ്റെ അടുത്തിരിക്കുന്ന പെൺകുട്ടിക്ക് 19 വയസ്സും തൊട്ടപ്പുറത്തുള്ള പുള്ളി ഒരു ചെറിയ പെൺകുട്ടിക്ക് 16 വയസ്സേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ പോലീസുകാരന്മാർ വന്ന് തട്ടി ഉണർത്തി വിളിച്ച് എൻ്റെ പാസ്പോർട്ടും പുള്ളി 3000 പറഞ്ഞാണ് 3500. ഞാനത് 1700 രൂപയ്ക്ക് വാങ്ങിച്ചു പകുതി. ഇന്നത്തെ ദിവസം ഞാൻ ഐവറി കോസ്റ്റിലെ മാനെന്ന് പറയുന്ന നഗരത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ നമ്മുടെ ദോശയുടെയും ചിക്കൻ കറിയുടെയും ഫ്രണ്ടിലിരുന്ന് വെട്ടി വിഴുങ്ങുവാണ്. രാവിലെ സമയം 8 മണിയാവാറായി. ഞാൻ ഇന്നിപ്പം എൻ്റെ യാത്ര പോകുന്നത് ഐവറി കോസ്റ്റിൽ നിന്ന് mali എന്ന് പറയുന്ന രാജ്യത്തോട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ നമ്മുടെ അണ്ണുണ്ട്. മോർണിംഗ് അണ്ണ.
Morning.
അണ്ണ എന്നിട്ട് എന്നെ ഹോസ്റ്റ് ചെയ്ത നമ്മുടെ മധുരക്കാരനാണ്. Thank you, റൊമ്പ നന്ദി അണ്ണ, റൊമ്പ നന്ദി.
Yeah, there no problem.
ഞാനങ്ങനെ എൻ്റെ മാനെന്ന് പറയുന്ന സ്ഥലത്ത് വിടുവാണ്. ആക്ച്വലി സമയമില്ല. പിന്നെ ഞാൻ ഒന്നാമത് ഞാനിനി mali പോകണം. അപ്പം ഞാൻ abdijanഒക്കെ പോകാത്തതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്. പിന്നെ ഞാൻ maliയാണ് എനിക്ക് നെക്സ്റ്റ് പോവേണ്ടത്. അപ്പോൾ mali പെട്ടെന്ന് പോവേ വേണം. അഥവാ abdijanൽ പോയിട്ട് mali പോവുകയാണെങ്കിൽ ബസ് തന്നെ എടുക്കണം. അപ്പോൾ ബസ്സിനൊക്കെ നല്ല എക്സ്പെൻസീവ് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ്, കാരണം ഇപ്പം കുറച്ച് ടൈറ്റായി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം പോകണ്ട, എന്തായാലും എനിക്ക് സമയമുണ്ടല്ലോ, ഞാൻ ഈ വീണ്ടും വരും. പക്ഷേ 68 US dollar കൊടുത്ത് എടുത്ത വിസയുടെ അത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ല. അതിലൊരു വിഷമമുണ്ട്. കുഴപ്പമില്ല അണ്ണാ, thank you അണ്ണാ.
Thank you.
പാക്കലാം. Okay, വീട്ടിലേക്ക് വരുമ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലേക്ക് വാ കണ്ടിപ്പാ.
கண்டிப்பா sir. Okay, sure.
Okay. അപ്പോൾ ഞാൻ ഇനി വണ്ടി എടുത്തിട്ട് ഹൈവേയിലോട്ട് പോയിട്ട് ഹൈവേ നിന്ന് ലിഫ്റ്റ് അടി തന്നെയാണ് പരിപാടി. ചെറിയ രീതിയിൽ മഴ, ക്ലൈമറ്റൊക്കെ അയ്യോ ഫുള്ള് മഴക്കോളാണല്ലോ. ഇപ്പം തന്നെ ഏതാണ്ട് ചെറിയ രീതിയിൽ മഴയൊക്കെ പൊടിയുന്നുണ്ട്. ഇല്ലേ, നമ്മുടെ കണ്ണേറാണ് കേട്ടോ സംഭവം. അവര് കണ്ണേറ് വയ്ക്കാൻ വേണ്ടി മറ്റേ ബ്ലാക്ക് മാജിക് ഉണ്ടല്ലോ, ബ്ലാക്ക് മാജിക് ആണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. ആഫ്രിക്കയിലൊക്കെ ഭയങ്കര കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്, നമ്മുടെ ഇന്ത്യയിലുണ്ട്. പാക്കലാം.
Okay, bye, bye, bye. Take care, take care.
Thank you, thank you.
Happy journey. Take care, take care. Keep in touch.
Keep in touch Anna.
Thank you.
Bye bye.
Okay. Take care. நீங்க bus பிடிச்சி எனக்கு கொஞ்சம் phone.
Okay Anna, Okay okay അണ്ണാ. അപ്പോൾ പോവാണ്. വീട്ടുകാരൊക്കെ കുട്ടികളെ താണ്ട് സ്കൂളിൽ അയക്കാൻ വേണ്ടി ഉള്ള ഇതാണ്. പാവം അണ്ണാ കേട്ടോ, പാവം കേട്ടോ പുള്ളിക്കാരൻ. ബോഞ്ചോർ ബോഞ്ചോർ.
Bonjour.
അണ്ണനെ കുറിച്ച് തമിഴിന്ന് പറഞ്ഞ ഒരു മുത്തം കൊടുക്കണതൊക്കെ ആശ ഇരിക്കുക അന്ത മാതിരി റൊമ്പ നല്ല അണ്ണ. അപ്പൊ അണ്ണനെ ഇവിടെ പറഞ്ഞു, എനിക്ക് ആക്ച്വലി കൂടുതൽ കംഫർട്ട് കിട്ടുന്നത് കേട്ടോ തമിഴ് ആളുകളുടെ അടുത്ത്. അതിന്റെ പ്രധാന കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഒന്ന് തമിഴ് ആളുകൾക്ക് എന്നെ അറിയില്ല. അപ്പൊ എനിക്ക് അവരുടെ ഒരു സുഹൃത്തുക്കളെ പോലെ തന്നെ നിൽക്കാം. മനസ്സിലായില്ലേ? മലയാളികൾ എന്ന് പറയുമ്പോൾ ചില മലയാളികൾക്ക് എന്നെ അറിയാവുന്നതാണ്. അപ്പൊ എന്നെ അറിയാവുന്നതായതുകൊണ്ട് മാത്രം, ഞാൻ ഫേമസ് ആയതുകൊണ്ട് മാത്രം എന്നെ എന്താ പറയാ ഭയങ്കര കെയർ ചെയ്യുന്നതാണോ എന്നൊക്കെ എനിക്ക് തോന്നുന്നു. അല്ലാതെ സാധാരണ ഒരു പയ്യനായിട്ട് വന്നതാണെങ്കിലോ അപ്പൊ എനിക്കൊരു ഇതായിരിക്കും. പക്ഷെ ഇവർക്കൊക്കെ എന്നെ അറിയില്ലല്ലോ. അപ്പൊ പിന്നീട് അറിയാം ഓഫ് കോഴ്സ് ഫേമസ് ആണെന്ന്. അപ്പൊ ഇവരുടെ ഒരു സ്നേഹത്തിന് എനിക്ക് ഒരിക്കലും കളങ്കം തോന്നില്ല. മലയാളികൾ അങ്ങനെയാണെന്നല്ല കേട്ടോ, ഓഫ് കോഴ്സ് മലയാളികൾ അങ്ങനെയല്ല, എന്നെ സ്നേഹിച്ച് കൊന്ന മലയാളികൾ ധാരാളം ഉണ്ട്. അപ്പൊ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര കംഫർട്ടാണ്, ഈസിയാണ്, എനിക്കൊരു ഇത് തോന്നൂല കേട്ടോ. അവരുടെ സ്നേഹം കാണുമ്പോൾ എനിക്ക് അത് ഞാൻ ഫേമസ് ആയതുകൊണ്ട് മാത്രമാണോന്ന് എനിക്ക് അങ്ങനെ തോന്നിയാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. ആരെങ്കിലും എന്നെ സ്നേഹിപ്പിക്കുമ്പോൾ ഞാൻ ഫേമസ് ആയതുകൊണ്ട് മാത്രം ആണെന്ന് എനിക്ക് തോന്നിയാൽ എനിക്കൊരുമാതിരി ഒരു ഡിസ്കംഫർട്ട് ആവും അവിടെ സ്റ്റേ ചെയ്യാനായിട്ട്. എനിക്കെപ്പോഴെന്ന് പറയുമ്പോൾ എന്നെ ഫേമസ് അല്ലാത്ത രീതിയിൽ ഇപ്പൊ ഫേമസ് ആണെന്ന് അറിഞ്ഞാലും അവരുടെ ഒരു സുഹൃത്തിനെ പോലെ എന്നെ ഒരു നല്ല കമ്പനിയാന്ന് നോക്കിയാൽ എനിക്കത് ഭയങ്കര സന്തോഷമാവും.
Oui, oui.
Bon Bon route.
Bonne route. Oui, que Dieu t'accompagne.
ഒന്നും മനസ്സിലായില്ല. ഓക്കെ, ഞാൻ മലയാളം പറയാം.
Ouais. Ouais.
പോണേ, ശരി എന്നാ കാണാം.
<laughs>
Okay, thank you, Mercy. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ഓരോ ലോങ് പോകുന്ന വണ്ടികൾ പിടിക്കാൻ വേണ്ടി ആളുകൾ. No no no, me walking bro, no no bus walking. Okay. അപ്പോ ഞാനിനി നല്ല രസമുണ്ട് കേട്ടോ, നല്ല ക്ലൈമറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ക്ലൈമറ്റ്. ഫുള്ള് മലകളും മഴയും. ഒരു വണ്ടിയിൽ കയറി, മഴയായതുകൊണ്ട് അവസാനം ഒരു വണ്ടിയിൽ കയറി ഇരിപ്പുണ്ട്. കുറേ വണ്ടികൾ പോകുന്നുണ്ട്. മഴയായതുകൊണ്ട് എനിക്ക് ലിഫ്റ്റ് അടിക്കാനും ഒന്നിനും പറ്റുന്നുമില്ല. 1000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 100 110 അല്ല 140 രൂപ വരും. 140 രൂപയ്ക്ക് 100-300 കിലോമീറ്റർ പോകാന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്താ ഇന്ന് വല്ല എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. വല്ല ട്രക്കിൽ വല്ല ലിഫ്റ്റ് അടിച്ചാൽ മതിയായിരുന്നു. രാജ്യത്തിന്റെ തൊട്ടടുത്തുള്ള രാജ്യത്തിലെ ചേട്ടന്മാരാണ് കേട്ടോ, അറിയാലോ അതാരെന്ന് മനസ്സിലായല്ലോ, പച്ചക്കളർ രാജ്യം. അപ്പോ അവരെൻ്റെ അടുത്ത് വെച്ചു, അവിടെ പോയിട്ട് തരാം. ഒടിനി ചായക്ക 1000 അല്ലായിരുന്നു, 5000 ആയിരുന്നു. 5000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 5000 എന്ന് പറയുമ്പോൾ 650 രൂപയ്ക്ക് വരും കേട്ടോ, 650 രൂപ വരും. പിന്നെ ഞാൻ ലാസ്റ്റ് മഴ, ഞാനൊരു കാര്യം ചെയ്തു, ആ വണ്ടിയിൽ ഫുള്ള് ചോർച്ച കേട്ടോ. ഞാൻ ലാസ്റ്റ് ചാടി ഇറങ്ങി. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് നിർത്താൻ പറഞ്ഞു. പകുതിയിൽ വന്ന് ഇറങ്ങിയിട്ട് അടുത്ത വണ്ടി കയറി, ആ സെയിം പൈസയ്ക്ക് തന്നെ അടുത്ത വണ്ടി കയറി. അടുത്ത വണ്ടിയിൽ ഫ്രണ്ടിൽ സീറ്റ് കിട്ടി. ഇതാ ചോരയില്ല, ചോർച്ച പുറകു ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ. ഈ വണ്ടിയിലും പുറകു ഭാഗത്തൊക്കെ ചോർച്ച ഉണ്ട്. ബോഞ്ചോർ സവാമിയ. ലിഫ്റ്റ് ഒന്നും കിട്ടുന്നില്ല കേട്ടോ. ലിഫ്റ്റ് മഴയില്ലായിരുന്നെങ്കിൽ അടിക്കായിരുന്നു. ഗ്രാമങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ പ്ലാന്റീനെ കൊണ്ടുവന്നിട്ട് റോഡിലിട്ടിട്ട് സിറ്റിയിൽ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്.
അടുത്ത വണ്ടി കയറുവാണ്. ഞാൻ ആ വണ്ടിക്കാരൻ എന്നെ വഴിയിൽ ഇറക്കി വിട്ടു. എന്നിട്ട് പുള്ളിക്കാരന് പൈസ വേണമെന്ന്. അപ്പൊ വീണ്ടും എനിക്ക് അത്രയും ദൂരം പോകാൻ വീണ്ടും വേറൊരു 5000 കൊടുക്കേണ്ടി വരും. ലാസ്റ്റ് അടിയുണ്ടാക്കി ഞാൻ അവസാനം വണ്ടി കയറി ഇരിപ്പുണ്ട്. ഈ വണ്ടിയെങ്കിലും പോകാൻ നോക്കാം. കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടി. കണ്ടോ, ഇതിലാണ് ഞാൻ പോകുന്നത്. എല്ലാം നല്ല പച്ചക്കറികളാണ് കേട്ടോ, പഴവർഗ്ഗങ്ങൾ, തന്നെ പഴങ്ങള്, നമ്മുടെ പപ്പായ, ആ പ്ലാന്റൈൻ്റെ ഒക്കെ വലിപ്പം നോക്കിക്കേ. ഇവിടെ ഓരോ വണ്ടിയൊക്കെ നിർത്തുമ്പോ നമ്മൾ കുറെ സ്റ്റോപ്പുകളിൽ നിർത്തി നിർത്തി പോവാണ്. കൊലയും ഇതും കുറെ പഴങ്ങളുണ്ട് ഈ ഒരു ഭാഗത്ത്. എല്ലാ ആൾക്കാരും വിൽക്കാൻ വേണ്ടിയുള്ള തിരക്കാണ്. 100 വണ്ടിയിൽ എന്നെ കയറ്റി വിടുവാണ് കേട്ടോ. മൂന്നാമത്തെ വണ്ടിയാണ് ഇന്റർചേഞ്ച് ചെയ്യുന്നത്, എനിക്ക് തന്നെ അറിയില്ല. കുറെ വണ്ടിയായി മാറി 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 കേട്ടോ. ഇനി ഒരു 2-3 മണിക്കൂർ ഈ വണ്ടിയിൽ തന്നെ ഇരുന്നിട്ടാണ് എനിക്ക് പോകാനായിട്ട്. ആളുകളെ ചുമ്മാ കയറ്റും. ഇത് ചിലപ്പോൾ ഇവരെന്താന്ന് വെച്ചാൽ ഒരു 100-200 കിലോമീറ്റർ പോകുന്നതിൻ്റെ സ്ഥലത്ത് 50 കിലോമീറ്റർ പോകുന്ന വണ്ടിയൊക്കെ എൻ്റെ അടുത്ത് പറയും, അവർ 300 കിലോമീറ്റർ പോകും. എന്നിട്ട് ഈ 50 കിലോമീറ്റർ അല്ലെങ്കിൽ 20 കിലോമീറ്റർ ഒക്കെ എത്തുമ്പോൾ ഇവർ വേറെ വണ്ടിയിൽ കയറ്റും. എന്നിട്ട് അതിൻ്റെ കുറച്ച് പൈസ അവർക്ക് കൊടുക്കും. എന്നിട്ട് ബാക്കി അവരെടുക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെയാണ് ഞാൻ വണ്ടി മാറി മാറി ഇതിപ്പോൾ കുറേ വണ്ടികളായി. ഇവിടെ ആളുകളൊക്കെ കയറാൻ വേണ്ടി അടുത്ത് വന്നുകൊണ്ടിരിക്കും. അറിയാതെ ഒരു വീഡിയോ എടുത്തത് ഇവിടെ അവന്മാർ ചെക്ക് പോയിന്റിൽ കണ്ടു. അവന്മാരെന്നെ പിടിച്ചോണ്ടുപോയി. എന്നിട്ട് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു കേട്ടോ. രാവിലെ ആകുമ്പോൾ ഇതുപോലെ അവർ പഴം ഇട്ട് ഇവിടെ തൊലിച്ച് പഴം തൊലിച്ച് അത് കരിച്ച് വെക്കുന്ന കാഴ്ചയാണ്. ചിക്കൻ്റെ കാല്, മാംസങ്ങൾ എല്ലാം ഇങ്ങനെ ഗ്രില്ല് ചെയ്തിട്ടേക്കുവാണ് കേട്ടോ. ആ ആൻറ്റിയുടെ പിറകിലായിട്ടുള്ള ഗ്രിൽ ഷോപ്പിലിട്ടേക്കുവാണ്. ഇവർ വന്ന് കഴിക്കും. ആ ചിക്കനൊക്കെ എന്ന് പറയുമ്പോൾ ഫ്രോസൺ ചിക്കനൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ ക്വാളിറ്റി ഒന്നും കാണില്ല കണ്ടോ.
Et consulaire. Il n'y a pas résidence.
അടുത്ത ചെക്ക് പോയിന്റിൽ എന്തോ നമ്മൾ കിടക്കുവാണ്. ഇവിടെ എല്ലാവരുടെ ഐഡിയും വന്ന് ചെക്ക് ചെയ്തു. രണ്ടുപേർക്ക് ID ഇല്ല. അപ്പോൾ ഒരു പെണ്ണുമ്പിള്ള പൈസ കൊടുത്തു. അവൻ പുള്ളിക്കാരൻ പറഞ്ഞു ID ഇല്ലാതെ പൈസ തന്നാൽ ശരിയാവില്ലല്ലോ. എന്നിട്ട് പുള്ളിക്കാരൻ ഇറങ്ങിയിട്ട് ID ഇല്ലാത്ത എല്ലാവരുടെയും നമ്പർ എടുത്തിട്ട് എത്ര പേരാണ് അത്രയും പേർക്കുള്ള പൈസ കൊടുക്കാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് പൈസ കൊടുക്കുവാണ് കേട്ടോ. എന്ത് ഫണ്ണിയാണ് ഇവന്മാര്. ഇവിടെ തീവ്രവാദികൾക്ക് വരെ നുഴഞ്ഞു കയറാൻ കേട്ടോ. 1000 രൂപ കൊടുത്താൽ മതി. 1000 എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ 140 രൂപ കൊടുത്താൽ, 150 രൂപ കൊടുത്താൽ, അല്ലെങ്കിൽ 50 രൂപ കൊടുത്താൽ ഇവിടെ തീവ്രവാദികൾക്ക് നുഴഞ്ഞു കയറാൻ കേട്ടോ. ഇവിടെ ഉള്ള പോലീസ് സംവിധാനമൊക്കെ ഇങ്ങനെയാണ്. പുള്ളി അവിടെ പോയി ഇതാ പൈസ അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അവസാനം ഫ്രണ്ട് സീനിന്റെ ഒരു സീറ്റ് കിട്ടി. കുറേ സ്ഥലത്ത് നിർത്തുന്നുണ്ട് കേട്ടോ. ഇത് കുറേ നേരം എടുക്കുന്നുണ്ട്. നമ്മൾ നോർത്തിലോട്ട് പോകുമ്പോൾ ആളുകൾ mali യുടെ പോലത്തെ ഡ്രസ്സൊക്കെയാണ് ഇട്ടേക്കുന്നത്.
I ka cɛ ka ban. I bɛ tigɛ dɛ.
നമ്മളിപ്പോ നിൽക്കുന്നത് ഇതിന്റെ തൊട്ടടുത്തായിട്ടാണ്, നമ്മുടെ ഗിനി ബോർഡറിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. ഇവിടെ ആൾക്കാർ ഏതാണ്ട് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടൊക്കെയാണ്. എല്ലാ ആൾക്കാരും ഭയങ്കര കളർഫുള്ളും ഫുള്ള് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി എല്ലാവരും ഇറങ്ങിയിരിക്കുക. ചേട്ടന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മെയ്ഡ് ഉണ്ടാക്കിയ ചപ്പാത്തിയും വെള്ളവും കുടിച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുവാണ് തൽക്കാലം. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഇതുപോലത്തുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് എന്റെ വയറ് മുടക്കേണ്ടി വരും കേട്ടോ. ഇത് കണ്ടോ, ഫുള്ള് എണ്ണയും. ഇവിടെ ആളുകൾക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നത് ഭയങ്കര പ്രശ്നമാണ്. അള്ളാഹ്ക്കറിയാം ഇനി mali എത്തുമ്പോ അവന്മാർ എന്ത് ചെയ്യാമെന്തോ. വണ്ടി എടുക്കുന്നത് പോവാണ്.
Donc toi, tu vas aller chercher ça. Tu as payé l'argent, ce n'est plus de ta faute. Si ça ne vient pas, ou bien. Ah donc, c'est plus de ta faute.
നമ്മൾ ഓരോ ചെക്ക് പോയിന്റിലുള്ളിൽ പിടിച്ചിട്ടൊക്കെയാണ്. ഓരോ സ്ഥലത്തും അവർ പാസ്പോർട്ടും സംഭവങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ അത് ക്ലിയർ ആയതുകൊണ്ട് കുഴപ്പമില്ല. ക്ലിയർ അല്ലാത്ത ഇപ്പൊ കുറെ ആൾക്കാരെ പിടിച്ചോണ്ട് പോയി. എന്തിനാന്നോ കേട്ടോ. ഇവിടെ കുറച്ച് വിവരമുള്ള പോലീസുകാർ, ഞാൻ പാസ്പോർട്ടിന്റെ ഫ്രണ്ട് പേജ് മാത്രം കൊടുത്തപ്പോൾ അവർക്ക് ഒന്നും പറഞ്ഞു, അവർ പറഞ്ഞു നിന്റെ റെസിഡന്റ് തരാൻ പറഞ്ഞു, അല്ലെങ്കിൽ വിസ തരാൻ പറഞ്ഞു. കുറച്ച് വിവരമുള്ള ഒരു ഉദ്യോഗസ്ഥൻ കേട്ടോ. ബാക്കിയുള്ളവരെല്ലാം പിടിച്ചോണ്ട് വരികയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ എൻ്റെ കൂടെ ഒരു ആൾക്കാരുണ്ട്. അവിടെ ഒരു പെൺകുട്ടിയുണ്ട്. 16 വയസ്സേ ഉള്ളൂ കേട്ടോ. 16 വയസ്സായിട്ടുള്ള പെൺകുട്ടിക്ക് ഒരു മോളുണ്ട് കേട്ടോ. എൻ്റെ അടുത്തിരിക്കുന്ന പെൺകുട്ടിക്ക് 19 വയസ്സും തൊട്ടപ്പുറത്തുള്ള പുള്ളി ഒരു ചെറിയ പെൺകുട്ടിക്ക് 16 വയസ്സേ ഉള്ളൂ. പക്ഷെ ഒരു ബാബായയും കൊണ്ടാണ് കേട്ടോ ഇരിക്കുന്നത്. വണ്ടി അവസാനം വന്നിറങ്ങിയിട്ടുണ്ട്. എൻ്റെ ബാഗ് അവിടെ ജീവനോടുണ്ടോ? താമറോ സ്ലോലി. ഓക്കെ, വിട്ടോ വിട്ടോ. Okay, no no, thank you. എൻ്റെ ബാഗ് അവസാനം കിട്ടി. ഒടിഞ്ച എന്ന് പറയുന്ന ഒടിയന്നെ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. നമ്മളങ്ങനെ ഒടിഞ്ചിയിലോട്ട് വന്നിട്ടുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു മാലിക്കാരനെ പരിചയപ്പെട്ടു. പുള്ളിക്കാരനെ അറബി അറിഞ്ഞൂടാ, എനിക്കാണെങ്കിൽ ഫ്രാൻസ് അറിഞ്ഞൂടാ. അങ്ങനെ ഇനി ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് നോക്കണം. ഞാൻ ലിഫ്റ്റ് അടിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരു ബോർഡർ, ഒരു കാട് ബോർഡർ വഴിയാണ്. അതിലേക്കൂടെ ഒന്നും ആരും പോവില്ല. 2020 ഒരാൾ അതിലേക്കൂടെ പാസ് ചെയ്ത് പോയത് ഞാൻ കണ്ടു. അപ്പോൾ അതിനുശേഷം എനിക്കറിയില്ല കേട്ടോ ആരെങ്കിലും ഈ ബോർഡർ വഴി പോയിട്ടുണ്ടോ എന്ന്. നോക്കാം നമുക്ക് എന്തായാലും. നോർത്തിലോട്ട് വരുമ്പോൾ ഇവിടെ മുസ്ലിം ഭൂരിപക്ഷം നമ്മൾ കൂടുതലായിട്ട് കാണാം. ഇവരുടെ വസ്ത്രവിധാനങ്ങളൊക്കെ കുറച്ച് വ്യത്യസ്തമാണ്. കൊംഫറ no France, France no,
Non, français. C'est quelle langue?
Mali Mali
Mali.
Mali Mali.
Ah, لا تسمع قليل.
എന്താ അറബി താരിഫ്? ഖലീൽ. أنا شوية شوية. أنا روح mali.
مو mali.
روح mali. أنا مسافر مسافر رحالة. ഇവിടെ എല്ലാം ഇവരുടെ ഹോട്ടലുകളിൽ ഇതുപോലുള്ള ഗ്രില്ലാണ് ഭയങ്കര ഫേമസ്. ഇവർ ഫുൾ ചിക്കൻ, നമ്മുടെ ഷവായില്ലേ, ഷവായാണ് കേട്ടോ. എന്നിട്ട് അവർ ഒരു കിഴിയിലാക്കി അത് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ടതാ. ഇതൊക്കെ ഷവായി കെട്ടി കിഴിയിലാക്കി വെച്ചിരിക്കുന്നതാണ്. ഒരു കടയാണ്.
Où?
ആ.
T'es quitté où?
No France അറബി ഷുവയ.
Arabe de Chouada.
ആ.
Ah, moi, je connais pas arabe de Chouada. Moi, je connais français.
ഫ്രാൻസേ ഫ്രാൻസേ.
Oui, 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 oui.
ഇവിടെ ഇറച്ചി അരിയുന്നത് കണ്ടോ?
Ah ouais.
കുഞ്ഞു കുഞ്ഞായിട്ട് ഇറച്ചി അരിയുന്ന.
Ah ouais.
Beef beef
Bif, ouais, c'est bœuf. Ah ouais, c'est bœuf.
beef beef
Ouais, ouais, c'est pas bif, c'est bœuf.
beef.
C'est ça.
Okay money okay okay.
Amane. Japon.
ജത്തോ. ഞാൻ അങ്ങനെ അവസാനം ഒരു ചെരുപ്പ് കണ്ട് വാങ്ങിച്ചു. Good good. പുള്ളി 3000 പറഞ്ഞാണ്, 3500. ഞാനത് 1700 രൂപയ്ക്ക് വാങ്ങിച്ചു. പകുതി പൈസ നിന്ന് 50 രൂപ കുറച്ച്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നാട്ടിൽ പോകുമ്പോൾ മുണ്ടിൻ്റെ കൂടെയൊക്കെ ഇടാം.
Ah, pop.
Warranty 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 good.
Huh? Very nice.
Very nice. വല്ലായി ചെയ്യുന്നു. ഇവിടെ പെയിന്റ് അടിക്കുവാണോ? അതോ വൃത്തിയാക്കുന്നതാണോ? കരി ഓയിൽ അടിക്കുവാണല്ലോ. ഇവിടുത്തെ മാലിക്കാര് പൈസ ഇടുന്ന സംഭവമാണ് കേട്ടോ. ഇങ്ങനെ കഴുത്തിലിട്ടേക്കാം. 50 രൂപയ്ക്ക് എൻ്റെ പെരുന്നാളിന് വേണ്ടി ഞാൻ ഇവിടെ നിന്ന് ചെരുപ്പ് വാങ്ങിച്ചു. ശുക്രാൻ, thank you thank you. പുള്ളിക്കാരൻ്റെ അടുത്ത് ഇതൊക്കെ ഉണ്ട്. ഇതിന് നല്ല വില കേട്ടോ. ഞാൻ അല്ലെങ്കിൽ വാങ്ങിച്ചേനാ. വഴിയിൽ കണ്ട ബസ്സിൽ കണ്ട ചേട്ടൻ്റെ കൂടെയാണ് ഞാൻ പോകുന്നത്. You know me ഇസ്മ ഇസ്മ me Mahin you Adam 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 ചേട്ടനും ഞാനിവിടെ പോവാണ്.
Adam.
ഇവര് അതിൻ്റെ ഇടയിൽ mali പോയിട്ട് ഇവിടെ പോകണമെന്ന് ഞാൻ പറഞ്ഞു. ബമാക്കോ തിമ്പുക്കുത്തു തിംകുത്തു. അപ്പൊ ഇവരെല്ലാം കണ്ണിങ്ങനെ അമ്പരുന്നു കേട്ടോ. തിംകുത്തു. ഇവര് കണ്ണെല്ലാം ഇങ്ങനെ അമ്പരുന്നു. നീ അവിടെ പോണ അത് കേട്ടോ. അതായത് ഭയങ്കര ഡേഞ്ചറാണ് mali, കുറച്ച് ഡേഞ്ചറാണ്. കിഡ്നാപ്പിങ്ങിനൊക്കെ ഭയങ്കര പ്രസിദ്ധമാണ്. തിംകുത്തു ഒന്നും പോകാൻ പറ്റില്ല. ആഗ്രഹമുണ്ട്, നമുക്ക് നോക്കാം പോകാൻ പറ്റുമോന്നൊക്കെ. നമ്മൾ എങ്ങോട്ടോ പോകുന്നു. പുള്ളിക്കാരൻ എന്തോ പറഞ്ഞു, ഞാൻ ഓക്കെ പറഞ്ഞു. ഞാൻ ബ്രോൻ്റെ കൂടെ നടക്കുവാണ്, ആദം ബ്രോൻ്റെ കൂടെ. ഞാൻ വണ്ടി പിടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നാണ്. മാലിയിലോട്ട് പോകുന്ന വണ്ടി പുള്ളി കൊണ്ടുവന്നതാണ്. പക്ഷേ വണ്ടി ഇന്നില്ല കേട്ടോ, നാളെ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ലിഫ്റ്റ് അടിച്ച് എങ്ങോട്ടെങ്കിലും പോവാം. ഇവിടെ ഇന്ന് ഉറങ്ങാൻ എനിക്ക് വയ്യ, ഇവിടെ ഭയങ്കര ചൂട്. Me I go okay. ശുക്രാൻ.
Adile.
Me yeah ദിമേ no me walking going okay.
Hello.
Thank Okay, okay.
Devant ici là.
Okay. Merci. ഞാൻ ലിഫ്റ്റ് അടിച്ച് നടന്നൊക്കെ നമ്മുടെ ഇവിടുത്തെ ഒഡിയനെ എയർപോർട്ടിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ കാറ്റിലിന്റെ ചന്തയാണ്. ദാ ഇവിടെ ഫുള്ള് കന്നുകാലികളെയൊക്കെ ഇട്ട് വിൽക്കുന്ന ഒരു വലിയൊരു ചന്തയാണ്. പക്ഷെ കന്നുകാലികളെയൊക്കെ ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഫുള്ള് കണ്ടോ. മേഴ്സി മേഴ്സി. ഇവിടെ കണ്ടില്ലേ, ഇവരുടെ തൊപ്പിയാണ് കേട്ടോ. ഇവരുടെ സ്റ്റൈല് തൊപ്പിയാണ് സംഭവം. ഇവരുടെ തലയിൽ ഇങ്ങനെ തൂക്കിയിട്ടൊക്കെ. ആ ഗുഡ് ഗുഡ്, കൊള്ളാം കേട്ടോ, നല്ല സാധനം. മേഴ്സി. നമ്മുടെ എയർപോർട്ട് ആ ഭാഗമാണ്. ഇവിടെ ദാ ഒരു ചെക്ക് പോയിന്റാ. എയർപോർട്ട് ഈ ഭാഗത്തോട്ടും ബമാക്കോ ഇങ്ങോട്ടുമാണ്. 400 കിലോമീറ്റർ ദാ ആ റോഡാണ് കേട്ടോ പോകേണ്ടത്. ഈ കാണുന്ന റോഡ് ഇനി ഇങ്ങനെ നടന്നാൽ 120 കിലോമീറ്റർ കഴിയുമ്പോൾ നമ്മുടെ ബോർഡർ എത്തും. ഏതൊക്കെ വണ്ടിയിൽ. ഓക്കെ ഓക്കെ, നടന്ന് ഊപ്പാട് വന്ന് ഒരു വണ്ടി ലിഫ്റ്റ് തരുന്നില്ല. അവസാനം ഒരു വണ്ടി. ഇവിടെ ഉള്ള ആളുകളെല്ലാം അതായത് കൂടുതൽ പ്രിമിറ്റീവ് ലൈഫ് ആസ്വദിക്കുന്നവരാണ്. അവരെല്ലാവരും തന്നെ അമ്പും വില്ലും അങ്ങനെയൊക്കെ കൊണ്ട് നടക്കുന്ന ആൾക്കാരാ. സമാധി കുയില എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങുവാണ് ഓരോ വണ്ടിയിൽ നിന്ന്. ബൈ. ആൾക്കാർ ചോദിക്കുകയാണ് നീ മാലിയിലോട്ട് നടന്നു പോവാണോന്ന്. വണ്ടി ഇവിടം വരെ ഉണ്ടായിരുന്നുള്ളൂ, ഇനി അടുത്ത എനിക്ക് വണ്ടി കിട്ടണം. ഇവിടെ ഒന്നും ഒരു മനുഷ്യന്മാരില്ലേ? റോഡ് ഫുള്ള് കാലി. You going where?
Tu vas où?
Where to où?
Moi, moi, je m'en vais dans la brousse.
Ah. Okay, blues.
Hein?
Blues, yes. Blues, okay. Merci beaucoup.
Voilà.
നടന്ന് തളർന്ന് കേട്ടോ. ഏതെങ്കിലുമൊക്കെ വണ്ടിയിൽ എവിടെയെങ്കിലും എത്തിയാ മതിയെന്നേ ഉള്ളൂ. No no no, Malayalam Malayalam.
Faut prendre ça.
So France.
Ouais.
Okay.
Il y a mobile.
Mobile.
Ouais. Il va venir.
Okay okay.
Voilà, tu prends derrière là-bas.
Okay okay.
Ouais.
Merci merci beaucoup.
Ok, ok.
Okay.
Bien. Ouais, bonne charge.
<laughs>
Ouais.
ഒന്നും പറഞ്ഞാൽ മനസ്സിലായില്ല, തലയാട്ടി.
Ouais.
ആ പുള്ളി ഏതോ കാട്ടിൽ കൊണ്ടാക്കിയിട്ട് പുള്ളി ഇതാ പോയി. നല്ല റോഡുണ്ട് കേട്ടോ ഇവിടെ. ഫുള്ള് പറങ്ങി മാവാണ്. കശുവണ്ടി, കശുവണ്ടിയുടെ മരം എല്ലായിടത്തും ഉണ്ട്. ഇത് ഫുള്ള് കശുവണ്ടിയാണ്. ഇവിടെ ഐവറി കോസ്റ്റിൽ ധാരാളം കശുവണ്ടിയുണ്ട്. ഞാൻ ഗിനിയ ബിസാവുന്ന് കണ്ട കശുവണ്ടിയെല്ലാം പൂവിട്ട് തുടങ്ങിയുള്ളൂ. ഇവിടെ വന്നപ്പം പഴമായിട്ടുണ്ട്.
ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചു. പുള്ളി എനിക്ക് ബൈക്ക് തന്നിട്ട് പുള്ളി താണ്ടേ ആട്ടിനെ വയ്ക്കാൻ പോയതാണോ, കച്ചവടം ഉറപ്പിക്കുകയാണോ, വണ്ടി വെച്ചിട്ട് അവിടെ പോയി കച്ചവടം ഉറപ്പിക്കുകയാണോ കേട്ടോ അവരുടെ അവിടെ. അയ്യോ തളർന്നു കേട്ടോ. ഞാനൊരു ബൈക്കിൽ ലിഫ്റ്റ് കിട്ടി വെള്ളം കുടിച്ചോളാൻ വയ്യ, ഓടിപ്പോയി കട പോയി വെള്ളം വാങ്ങിച്ചു കുടിച്ചു. ഇവിടെയുള്ള വീടുകളെല്ലാം ഇതുപോലുള്ള ഹട്ട് വീടുകളാണ്, ചെറിയ ചെറിയതാ ഹട്ട് ടൈപ്പ് വീടുകളാണ്. ഈ കാണുന്ന വണ്ടിക്കാർ ഇവിടം വരെ നിർത്തി. അയ്യോ അവരെന്നിട്ട് പോയിട്ടുണ്ട്. ഇവിടെ വളരെ വിജനമായിട്ടുള്ള ചെറിയ ഇടങ്ങൾ. അവിടെ ഒരാൾ ഇറച്ചി വെട്ടുന്നു. ഇവിടെ റോഡ് പണി, ഇത് പുതിയ റോഡാണ് കേട്ടോ. ഈ കാണുന്ന റോഡ് പുതിയതാണ്. ഇവിടെ ഫുള്ള് വേട്ടയാടുന്ന ആൾക്കാരാണ്, തോക്കൊക്കെ കൊണ്ട് പോകുന്നത് കണ്ടോ. 5 കിലോമീറ്റർ പിന്നിട്ടപ്പോൾ മറ്റൊരു വില്ലേജിലെത്തി. എല്ലാം വളരെ നിശബ്ദമായിട്ടുള്ള ഗ്രാമം. എല്ലായിടത്തും സ്ത്രീകളെല്ലാം വണ്ടി ഓട്ടിച്ചിട്ടുണ്ടാവുന്നുണ്ടോ, പെൺകുട്ടികളെല്ലാം വണ്ടി ഓട്ടിക്കുന്നു. ചെറിയ ചെറിയ കുടില് വീടുകൾ. ആകെ റോഡിൽ ഇതുപോലുള്ള കുറേ ആടുകൾ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എല്ലാവരും നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ദാ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. കഥകളൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്ന് കുശലം പറയുന്ന കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാട്ടിലെ ഈ മുടുക്ക് റോഡ് പോലും ഉണ്ടാക്കിയത് നമ്മുടെ ചൈനയാണ് കേട്ടോ. ഇവിടെ ധാരാളം വണ്ടികൾ ചൈനക്കാരന്മാരെയും കയറ്റി ഇതിലൂടെ പോകുന്നതാണ്, ഈ ടിപ്പർ വണ്ടികൾ. ചെറിയൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഓക്കെ ഇവിടെയുള്ള ആളുകളെല്ലാം, ഞാൻ പള്ളിയിലിരുന്നപ്പോൾ തന്നെ നമസ്കാരം കഴിഞ്ഞ ഉടനെ എല്ലാവരും ചോദിച്ചത് ഇത് ആരാണെന്ന്. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ആളാണ്, ഞാൻ ഇന്ന് ഇവിടെ കിടക്കാൻ വേണ്ടി പോകണം. അവർ പറഞ്ഞു കിടന്നോളാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ ഒരാൾ എന്നെ ഭക്ഷണത്തിന് വേണ്ടി കൊണ്ടുവന്നു. അയ്യോ നല്ല സ്നേഹം കേട്ടോ എല്ലാവരും. ശുക്രൻ ശുക്രൻ. ഇവിടെ എന്തോ കുറേ ഉണ്ടല്ലോ, എന്തൊക്കെയുണ്ടല്ലോ.
Eta
ശുക്രൻ. ഓക്കെ. ദിമുൻ.
Tenge.
ആ ആ ആ Yes, this photo.
Aide. Ado photo wa wono.
Nin faga. Abala.
Photo, photo. This photo.
Oh, ado photo mai ai gazi, gazi dum.
Okay, one photo, then eat.
Ɗum gazi ɗum.
Okay.
Gazi, gazi.
Okay.
Yiɗa ɗum.
Irado. Okay, this. Okay.
Wallahi.
Oh, ഇവര് ഇതിൽ മുക്കിയിട്ട് ഞാമയോ.
Ñaame. Ah. Akadu mun ge.
Okay. ഇത് എന്തോ പോലെ ഇരിക്കുന്നു കേട്ടോ. കഴിച്ചോക്കാം എന്തായാലും.
Alaikum salam.
സദീഖ്, കം, താൽ
شكرا شكرا.
N'an bɛ dumuni na, n'an bɛ dumuni kɛ, n'an bɛ dumuni
താൽ താൽ. പുള്ളിക്കാണ് കുറച്ച് അറബി അറിയാന്നുള്ളത്. പുള്ളി എൻ്റെ അടുത്ത് അറബി സംസാരിച്ച് പുള്ളിയാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്.
n'an bɛ dumuni kɛ.
താൽ താൽ, ഫദൽ ഫദൽ ഫദൽ.
أنا أفلم إلى يذهب أو أفلم اللي هو.
അഫ്ലിമിന യെസ് അബോ.
Ne ko a kana to kɔni filmer, an bɛ dumuni na o. An ka dumuni kɛ dɔrɔn.
കൊള്ളാം കേട്ടോ, കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. വസലാമ, ഗുഡ് നൈറ്റ്, അസ്സലാമു അലൈക്കും.
السلام.
പാവം കേട്ടോ, പുള്ളി മാലിക്കാരനാണ്. അവൻ കുറേ നാളായിട്ട് ഇവിടെ എന്തോ കട എന്തോ ഇട്ട് ഇവിടെ താമസിക്കുവാണ്. പള്ളി നോക്കുന്ന ആള് എന്നെ വിളിച്ച് കൊണ്ടുപോവാണ് എവിടെയോ. ഓ, വാഷ്റൂം, ടോയ്ലറ്റ്, ബാത്റൂം കാണിച്ചു തന്നാണ്. ആ കാണുന്നതാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ഇനി കാണിച്ചു തരുവാണ് കേട്ടോ. രാവിലെ വരെ, ഇനി രാവിലത്തെ നമസ്കാരത്ത് വരെ ഞാനിവിടെ കിടക്കാം. ഇവിടെ വെള്ളം ഉണ്ടെന്ന് പുള്ളിക്കാരൻ പറയുവാണ്. ഓക്കെ, ഓ വാട്ടർ, ആ ഇവിടെ വെള്ളമുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പള്ളിയുടെ ഉൾഭാഗം. ഈ കാണുന്നത് സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള പ്രദേശമാണ്. ഇവിടെ ധാരാളം സ്ത്രീകൾ വന്ന് നേരത്തെ നമസ്കരിക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ സ്ത്രീകളുടെ നമസ്കാര പ്രദേശം. ഞാനിവിടെ അതാ ബാഗ് വെച്ച് ഇവിടെ കിടക്കാൻ വേണ്ടി പോവാ. ഓ, എനിക്ക് വേണ്ടി ഫാനൊക്കെ കൊണ്ടുവന്നു എൻ്റെ അമ്മ. ഓ, ശുക്രൻ ശുക്രൻ. അങ്ങനെ പുള്ളി പള്ളി അടച്ച്, പള്ളി കൊറ്റി എന്നിട്ടില്ല. എൻ്റെ അമ്മ രാത്രി ഉറങ്ങിക്കൊണ്ട് കിടന്നപ്പോൾ എന്നെ ഇവിടുത്തെ പോലീസുകാരന്മാർ വന്ന് തട്ടി ഉണർത്തി വിളിച്ച് എൻ്റെ പാസ്പോർട്ടും എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. കൊടുത്തിട്ടൊന്നും മനസ്സിലാവുന്നില്ല അവർക്ക്. ലാസ്റ്റ് വേറെ ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി വേറെ ഒരാൾ വന്ന് ലാസ്റ്റ് കുറേ പാസ്പോർട്ടും എൻ്റെ ഫോട്ടോയും എല്ലാം എടുത്തിട്ട് 1.5 മണിക്കൂർ പോയി, എൻ്റെ ഉറക്കവും പോയി.
La ilaha illallah. Rabbil alamin. An bɛ Ala fo ka Ala tanu ka masa barika da.
രാവിലെ സമയം 6 മണിയായി. ഇവിടെ എല്ലാവരും വന്ന് നമസ്കാരമൊക്കെ കഴിഞ്ഞു. ഞാൻ നമസ്കരിച്ചു. അങ്ങനെ ഇനി രാവിലെ ഞാൻ Mali ബോർഡറിലോട്ട് പോകാനുള്ളൊരു പ്ലാനാണ്. ഒന്ന് ഫ്രഷായി വാഷ്റൂമിലൊക്കെ പോയി. ഇവിടെ ഫുള്ള് കോഴി കൂവലും എല്ലാം നല്ല രസമാണ് കേട്ടോ. രാവിലെ സ്ത്രീകൾ പുറകിൽ വന്ന് കുറേ പേര് നമസ്കരിക്കും, ഇവിടെ പുരുഷന്മാർ വന്ന് നമസ്കരിക്കും. എല്ലാവരും കൈയും കൊടുത്ത് ബൈയൊക്കെ പറഞ്ഞ് പോവും.
നമ്മുടെ മഞ്ഞ ബൾബുകളാണ് എല്ലായിടത്തും, ഫുള്ള് മഞ്ഞ ബൾബാണ് ഈ ഒരു സ്ട്രീറ്റ് ഫുള്ള്. രാവിലെ നമ്മുടെ ആടെല്ലാം റോഡ് ഫുള്ള് കൈയടക്കിയിരിക്കുകയാണ്. രാവിലെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. കോഴി കൂവുന്നു, ആളുകളൊക്കെ എണീക്കുന്നു, മുറ്റമടിക്കുന്ന ശബ്ദങ്ങളൊക്കെ നമുക്ക് കേൾക്കാം, കാഴ്ചകളും കാണാൻ സാധിക്കും. വണ്ടിയൊന്നുമില്ല ലിഫ്റ്റ് അടിക്കാനായിട്ട്. ആടുറങ്ങുന്ന കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയാണ് ആടുറങ്ങുന്നത്. കൂർക്കം വലിക്കുന്ന ശബ്ദവും കേൾക്കാം. പതേക്കെ വന്ന് കണ്ടു കേട്ടോ. കൂർക്കം വലിക്കുമായിരുന്നു ഇത്ര നേരം. വണ്ടി വരുന്നു, നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമോന്നൊന്നും അറിയില്ല. നിർത്തിയില്ല. ഇവിടെ രാവിലെ കുട്ടികളൊക്കെ തൂക്കുവാണ്. മോർണിംഗ് ബോഞ്ചോർ. ഇവിടെ ദാ രാവിലെ അവര് ഭക്ഷണമൊക്കെ ഉണ്ടായിക്കോട്ടെ. അസ്സലാമു അലൈക്കും. ഇവിടെ ദാ സുഖം. നേരം വെളുത്തോട്ടുണ്ട്, ആരും ലിഫ്റ്റ് തരുന്നില്ല. ഇനി ഞാൻ എങ്ങനെയെങ്കിലും ബോർഡർ കടന്നിട്ട് mali കയറിയിട്ട് ഞാൻ പറ്റുമെങ്കിൽ ഏതെങ്കിലും വണ്ടി എടുത്തിട്ട് ബമാക്കോ എന്ന് പറയുന്ന ക്യാപിറ്റലിലോട്ട് പോവാം. അത് മിക്കവാറും അടുത്ത എപ്പിസോഡിലായിരിക്കും വരുന്നത്, അറിയില്ല, ഞാൻ നോക്കട്ടെ ഇത് എവിടെ വെച്ച് തീരുമെന്ന്. ബോർഡർ ഇനിയുണ്ട്, ഒരു 20 കിലോമീറ്റർ ഉണ്ട്. 20 കിലോമീറ്റർ നടക്കേണ്ടി വരുമെന്തോ. റോഡിലൂടെ നടന്നു പോയപ്പോൾ എനിക്കൊരു തൊപ്പി കിട്ടി. എനിക്കൊന്ന് ആരോ ബൈക്കിൽ വല്ലതും പോയപ്പോൾ പറന്നു പോയതായിരിക്കും. ഞാൻ തൽക്കാലം എടുക്കുന്നില്ല, തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. ഞാൻ വിചാരിച്ചു വേറെ തരിപ്പ് തൊപ്പി തന്നെ എടുക്കായിരുന്നു. 6 മണിക്ക് നടക്കാൻ തുടങ്ങിയത് 8 മണിയായി. ഈ ബാഗും വെച്ച് രാവിലെ ഒന്നും കഴിച്ചില്ല, കുറച്ച് അണ്ടിപ്പരിപ്പ് കഴിച്ച്, അതുകൊണ്ട് തന്നെ ഭയങ്കര പാട്. ഇവിടെ എല്ലാം ഇതുപോലുള്ള ഇങ്ങനെയുള്ള വീടുകളാണ്, കുടില് വീടുകളാണ് ഇവിടെ കൂടുതലും കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഭാഗത്തെല്ലാം തന്നെ. പിന്നെ അതിൻ്റെ കൂടെ ഒരു പുതുതായിട്ട് നിർമ്മിച്ച അല്ലാത്ത വീടുകളൊക്കെയാണ്. ചെറിയ ഗ്രാമം. മേഴ്സി. Okay okay okay.
Il filme au cas où il y a un problème devant, il sait où c'est passé.
ചായയാണല്ലോ നമുക്ക് തന്നെ. ഇവിടെ ചെക്ക് പോയിന്റിൽ പിടിച്ച് ബാഗൊക്കെ ചെക്ക് ചെയ്യുക. എൻ്റെ ബാഗിൽ ചിപ്സ് ഉണ്ടായിരുന്നു, അവരെനിക്ക് ഇതൂടെ തന്നിട്ടുണ്ട്, ബണ്ണ്. കോഫിയാണ് കേട്ടോ.
ഇതാണ് കേട്ടോ ഇവരുടെ ചായ. Mercy mercy mercy. ഇവരുടെയൊക്കെ ദേഹപരിശോധന വരെ കഴിഞ്ഞു. എനിക്ക് മാത്രം ഭാഗ്യം കേട്ടോ, ടൂറിസ്റ്റ് ആണെന്നുള്ള പരിഗണനയിൽ കുറച്ച് ബാഗ് ചെക്ക് ചെയ്തു. അവരുടെ ബാഗും ഡ്രസ്സും അവരുടെ ഡ്രസ്സിന്റെ അകത്തൊക്കെ കൈയിട്ട് നോക്കി, ഫുള്ള് കൈയൊക്കെ പൊക്കിപ്പിച്ച്. എനിക്ക് മാത്രമാണ് കേട്ടോ ഭാഗ്യം. കാരണം അതുകൊണ്ടാണ് ഇന്നലെ രാത്രി തന്നെ അവർ വന്ന് ചെക്ക് ചെയ്തത്. തീവ്രവാദികൾ ധാരാളം ഉണ്ടെന്ന് പറയുന്നു, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ mali എന്നുള്ള. India India നീ tourist.
Ouais. Voilà. Non, non, faut pas. Voilà. Et quand tu appuies, ça s'arrête. Voilà. Il faut lui donner.
Mercy.
Ok, thank you.
അയ്യോ, ഈ വണ്ടിയിലാണ് കേട്ടോ. ബോഞ്ചോ.